Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഫുഡ് വ്ളോഗുമായി ബന്ധപ്പെട്ട് ആണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചാനൽ തുടങ്ങിയ തുടക്കം മുതൽ ഞാൻ ഫുഡ് വ്ളോഗാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഈ ഫുഡ് വ്ളോഗ് ചെയ്ത വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ ആ ഫുഡ് വ്ളോഗുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ KSFയുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്താലോ എന്നുള്ളൊരു ആലോചന വന്നു. അങ്ങനെ ഞാൻ KSFയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് കുറേ ആളുകൾ അതിൻ്റെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് കുറേ ആളുകൾ എനിക്ക് കമൻറ്റ് ചെയ്യുകയുണ്ടായി. കാരണം എങ്ങനെയാണ് ചിട്ടി തുടങ്ങുന്നത്, ആ ചിട്ടികളുടെ ഡീറ്റെയിൽസ് എന്താണ്, ചിട്ടി എങ്ങനെയാണ് ചേരേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചിട്ടി വിളിച്ചെടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കുറേ ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെയും പിന്നെയും ഞാൻ KSFയുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇരുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം ഒരു 13 വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ കൂടെ അറിഞ്ഞോട്ടെ, അപ്പം അത് അവർക്ക് അതിൽ നിന്നൊരു ഗുണം കിട്ടുമെങ്കിൽ ഇതിൽ നിന്നും അവർക്ക് കുറേ കാര്യങ്ങൾ അറിയാനും KSFയെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാൻ കഴിയുകയും അതിലൂടെ അവർക്ക് ചിട്ടിയോ അല്ലെങ്കിൽ അതുമായിട്ട് സാമ്പത്തികമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ KSFയുടെ വീഡിയോ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തത്. അപ്പം ഞാനൊരു 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിലേക്ക് വന്ന ഒരു കമന്റാണ്, വീഡിയോ ചെയ്യുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, കാരണം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പൊ ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഈ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം, നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ അറിയുകയാണെങ്കിൽ പിന്നെ ആ വീഡിയോ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റ് എന്നെ വളരെ അധികം വേദനിപ്പിക്കുകയുണ്ടായി. കാരണം നമ്മൾ ഒരുപാട് കമന്റുകൾ വരാറുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഒരുപാട് കമന്റ് വരാറുണ്ട്. അപ്പൊ ഞാൻ ആ രീതിയിൽ തന്നെയാണ് അത് എടുക്കുന്നത്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടപ്പോൾ അത് എന്നെ വല്ലാതെ എനിക്ക് ഫീൽ ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് വല്ലാതെ അതൊരു വിഷമമായി മാറി. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്ക് വളരെ അധികം സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ KSFയുടെ ചിട്ടിയുമായി ബന്ധപ്പെട്ടിരുന്ന വീഡിയോസ് കാണാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും കുറെ ആളുകൾ ഉണ്ട് എന്നുള്ളൊരു മനസ്സിലൊരു സന്തോഷം തോന്നി. ഒരാൾ കമന്റ് മോശമായിട്ടിരുന്ന സമയത്ത് ആ കമന്റ് എതിരായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ഇടുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഉള്ളത് വളരെ സന്തോഷമായി തോന്നി. അങ്ങനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ വീഡിയോ പല രീതിയിൽ പല ആളുകൾക്ക് ഉപകാരം ആകുന്നുണ്ട് എന്നാണ് എനിക്ക് വീഡിയോ ചെയ്തപ്പോൾ മനസ്സിലായത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് വ്ളോഗുമായി തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. ഈ ചാനൽ തുടങ്ങിയ തുടക്കം മുതൽ തന്നെ ഞാൻ കുറെ ഫുഡിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അതൊരു പക്ഷേ അറിയുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 120ഓളം വീഡിയോ ഇപ്പം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 7 മാസത്തോളമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. കമന്റ് ഏത് രൂപത്തിലിടാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കമന്റ് ഒരാളിനെ വളരെ വിഷമിക്കുന്ന രീതിയിൽ ഇതുപോലെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ തളർന്നു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഇതുപോലെയുള്ള കമന്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. എങ്കിലും നമ്മളെ തളർത്തുന്നതിൽ കമന്റ് ഇടാം. കാരണം ഇപ്പൊ എല്ലാവരും പോസിറ്റീവ് കമന്റ് തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരവരുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയാ. പക്ഷെ ഒരാളിനെ തളർത്തുന്ന രീതിയിലുള്ള കമന്റ് ഇടുന്ന സമയത്ത് സ്വാഭാവികമായി അവർ തളർന്നു പോകും. അത് എൻ്റെ കാര്യം മാത്രമല്ല, ഒരു യൂട്യൂബ് ചെയ്യുന്ന എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നത്. കാരണം യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ ബാക്കിൽ ഒരുപാട് നമ്മൾ എന്താ പറയുക പണിപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കല്, അതേപോലെ തന്നെ അത് മറ്റേ എഡിറ്റ് ചെയ്യല്, അതിൻ്റെ ബാക്കി തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഏതൊരു യൂട്യൂബറും എത്ര നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് വീഡിയോ ചെയ്താലും അവരെ വിമർശിക്കാൻ മാത്രമാണ് ആളുള്ളൂ. എത്ര നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് ഇട്ടാലും അതിനെതിരെ എന്താ പറയുക കുറ്റം പറയാനും അതേപോലെ തന്നെ മോശമായിട്ട് കമന്റ് ഇടാനും കുറച്ച് ആളുകളുണ്ട്. പക്ഷെ അവര് ചിന്തിക്കണം. കാരണം ഒരാളൊരു വീഡിയോ ചെയ്തിടുന്ന സമയത്ത് അതിൽ ഒരുപാട് എഫേർട്ട് ചെയ്തിട്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിൽ. നിഷ്പ്രയാസം വന്ന് ഒരു കമന്റ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർ കമന്റ് ഇട്ടും പോകും. ഇല്ലാതെ അവര് ആ വീഡിയോ സത്യത്തില് ഈ കമന്റ് ഇടുന്ന വ്യക്തികള് ആ വീഡിയോ പോലും കാണാൻ നിൽക്കാതെ ആ തമ്പ്നെയിൽ മാത്രം കണ്ടുകൊണ്ട് ഒരു കമന്റ് ഇട്ടിട്ട് പോവുകയാണ്. ആ വീഡിയോ കണ്ട് ആ വീഡിയോ ഫുള്ളായി കണ്ട ശേഷം അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കമന്റ് ഇടാം. പക്ഷെ ഒരു വീഡിയോ പോലും കാണാണ്ട് കമന്റ് ഇടുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് ഞാൻ കരുതുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരു വേള ഞാൻ ഈ വീഡിയോ, അതായത് വീഡിയോ നിർത്തണം അല്ലെങ്കിൽ യൂട്യൂബ് നിർത്തണം എന്നൊക്കെ ചിന്തിച്ചു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് എന്താ പറയുക ഉപകാരമാകുന്ന രീതിയിലുള്ള വീഡിയോ ഇനി ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത് അവർക്കൊരു ഉപകാരം തന്നെയാണ്. അവരുടെ കമന്റിലൂടെ അതെനിക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, അനുകൂലിക്കുന്നവർ അനുകൂലിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എപ്പോഴും ഒരു ഊർജ്ജം തന്നെയായിരിക്കും മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.